മണ്ണിൽ നിന്ന് കളിക്കളത്തിന് ഒരു പുറത്ത് വലൻസിയ ചെർപ്പുളശ്ശേരി പാലക്കാട്, അമൽ റജി പാലക്കുന്നി സ്പോൺസർ ചെയ്യുന്ന പടയാളി കൂട്ടങ്ങൾ വലൻസിയ ചെർപ്പുളശ്ശേരി. മറുപുറത്ത് ghalasi കങ്ങരപ്പടിയുടെ തേരാളികൾ.
പൗണ്ടിന്റെ പ്ലേയേഴ്സ് വലിക്കുന്നുണ്ട്.
തേര് തെളിക്കുന്ന ഒരു പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് വടം വലിച്ച് കയറി പോവുക എന്ന ഒറ്റ ലക്ഷ്യത്താൽ പിടിമുറുക്കുന്ന പടക്കുറുപ്പന്മാരുടെ പടയോട്ടത്തിന് കളിക്കളമൊരുക്കി കടന്നു പോകുന്ന കളിക്കൂട്ടുകാർ. നേർക്കുനേർ മികവിന്റെ പോരാട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകുന്ന കളിയാട്ട ഭൂമികയിൽ പെരുങ്കളിയാട്ടത്തിന് പെരുമ ചാർത്തി കടന്നെത്തിയ പെരുമലയന്മാർ കൊളുത്തിവെച്ച കിടാവിളക്കിന് മുന്നിലൂടെ നടന്നു കയറാൻ വെള്ള കറുപ്പ് ചുവപ്പിലണിഞ്ഞൊരുങ്ങി ghalasi കങ്ങരപ്പടി.
മഴ തുടങ്ങി, മഴ.
എറണാകുളം ജില്ലയുടെ ജില്ലാ ആസ്ഥാന നഗരി കാക്കനാടിന്റെ മണ്ണിൽ നിന്ന് വിരുന്ന് വന്ന പടക്കുറുപ്പന്മാർ ഒരു പുറത്തുനിന്നാൽ മറുവശത്ത് കളിയാട്ട ഭൂമികയിലേക്ക് ചേലുള്ളൊരു പോരാട്ടത്തിന് കളമൊരുക്കാൻ ചെർപ്പുളശ്ശേരിയുടെ മണ്ണിൽ നിന്ന് വിരുന്നെത്തിയ നെടുനായകന്മാരായി വലൻസിയ അമൽ റജി പാലക്കുന്നേരിന്റെ കളിക്കൂട്ടുകാരായി കത്തിജ്വലിക്കുന്ന ഒരു അഗ്നിജ്വാലയിൽ കാരിരുമ്പിട്ട് വിട്ടിരുമ്പ് കൊണ്ട് കൊത്തുപണിയിലൂടെ കൊത്തിക്കടഞ്ഞെടുത്ത ഉരുക്ക് മുഷ്ടികളുമായി പടക്കളത്തിൽ പതിപ്പിച്ചു വെച്ച പത്ത് വിരലിന്റെ ശക്തിയോടെ പടക്കളത്തിലേക്ക് പടച്ചുവടുകൾ വെക്കുന്ന പടനായകന്മാരുടെ തേരോട്ടത്തിന് കളമൊരുക്കി കടന്നു പോകുന്ന സമ്പന്നമാകുന്ന ഒരു പടയോട്ടത്തിലേക്ക് നെടുംതൂണുകളായി മാറുന്ന പതിനാല് പടയാളിക്കൂട്ടങ്ങൾ. വിഷ്ണുവും മനീഷുമെല്ലാം അടങ്ങുന്ന കളിക്കൂട്ടുകാരായി ഒരു പുറത്ത് വലൻസിയ ചെർപ്പുളശ്ശേരി, അരുണും സലാമുമെല്ലാം കുപ്പായമെടുത്തണിഞ്ഞ് മറുപുറത്ത് ghalasi കങ്ങരപ്പടി. കാറ്റ് വിതച്ച് കൊടുങ്കാറ്റ് കൊയ്യുന്ന ഒരു പോരാട്ടത്തിന് കളമൊരുക്കാൻ കോരിച്ചെറിയുന്ന ഒരു പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് നടന്ന് കയറി പോകുന്ന പടയാളി കൂട്ടങ്ങളുടെ പടയോട്ടം കണ്ടും കൊണ്ടും കൊടുത്തും മുന്നേറുന്ന കളിക്കൂട്ടുകാർ കളിമികവിന്റെ തീരങ്ങളിലേക്ക് പതിനാല് പടനായകന്മാരുടെ പടയോട്ടത്തിന് ആവേശത്തിന്റെ തീരത്തിലേക്ക് ഇന്ദ്രജാല പ്രകടനങ്ങൾ കൊണ്ട് മഹേന്ദ്രജാലങ്ങൾക്ക് കളമൊരുക്കാനുറച്ച് കടന്നു വന്നവർ കളിക്കളത്തിന്റെ നടുത്തളത്തിൽ പെരുങ്കളിയാട്ടത്തിന് പെരുമ ചേർത്തുകൊണ്ട് പെരുമലയന്മാർ കൊളുത്തി വെക്കുന്ന ഒരു കെടാവിളക്കിന് മുന്നിലൂടെ നടന്നു കയറി വിജയമെന്ന മൂന്നക്ഷരത്തെ കൈപ്പിടിയിലൊതുക്കി വിജയത്തിന്റെ തീരങ്ങളിലേക്ക് പടച്ചുവടുകൾ വെക്കുക എന്ന ഒറ്റ ലക്ഷ്യത്താൽ പത്തി വിടർത്തിയാടാൻ കടന്നു വന്ന കരിനാഗങ്ങളായി കളിക്കളം കടന്നു പോകുന്ന കടന്നൽ പറ്റങ്ങൾ വിട്ടുകൊടുക്കാനോ മുട്ടുമടക്കി മടങ്ങാനോ മനസ്സില്ലാത്തവരുടെ പോരാട്ടങ്ങളിലേക്ക് കളിക്കളം എത്തിച്ചേരുന്നു.
പൗണ്ടിന്റെ പ്ലേയേഴ്സ് വലിക്കുന്നുണ്ട്. പൗണ്ടില്ല. ഭയങ്കര മഴ,
കളിയഴകിന്റെ കളിക്കളത്തിലേക്ക് കനൽക്കട്ടകളെ പോലെ തന്നെ ചവിട്ടി മെതിച്ച് കടന്നു പോവുക എന്ന ഒറ്റ ലക്ഷ്യത്താൽ കവരപ്പറമ്പിന്റെ കളിയാട്ട ഭൂമിക തേടി കടന്നു വരുന്ന കളിക്കൂട്ടുകാരുടെ തേരോട്ടം, വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരുടെ പോരാട്ടം, കത്തിജ്വലിക്കുന്ന ഒരു പടയോട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് കോരിച്ചെറിയുന്ന ഒരു പേമാരിയിലും കളിക്കളത്തിന് കളം പകരാൻ കളി നാനൂറ്റി എഴുപത് കിലോയുടെ പോരാട്ടങ്ങളിലേക്ക് വഴിമാറുന്നു. മൂന്ന് കിലോയുടെ അധിക തൂക്കത്തിന് കളിക്കളം അനിവാര്യത വന്നിരിക്കുന്ന ഒരു പോരാട്ടത്തിൽ ഇത് വിജയിച്ചാലും പരാജയപ്പെട്ടാലും ത്രാസ് പോയിന്റിൽ തൂക്കം നാനൂറ്റി എഴുപത് കിലോയ്ക്ക് വഴിമാറുന്ന ഒരു പോരാട്ടം. കയ്യടിയോടുകൂടെ മാത്രം സ്വീകരിക്കേണ്ടുന്ന പടക്കളം അവസാന പത്തടിക്കരികിലേക്ക് നടന്നു കയറുക എന്ന ഒറ്റ ലക്ഷ്യത്താൽ വലൻസിയ ചെർപ്പുളശ്ശേരിയുടെ പോരാളികൾ. അമൽ റജി പാലക്കുന്നിൽ സ്പോൺസർ ചെയ്യുന്ന വലൻസിയ ചെർപ്പുളശ്ശേരി അടുത്ത റൗണ്ടിലേക്ക്, പ്രീ ക്വാർട്ടർ ഫൈനലിലേക്ക് പ്രവേശിച്ചു.